സുഹൃത്ത് ജോൺ ജോസഫിൻ്റെ ചോദ്യം, വ്യഭിചാരിയെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന ഒരായത്ത് ഖുർആനിലുണ്ടായിരുന്നുവെന്നും അത് നഷ്ടപ്പെട്ടു പോവുകയാണ് ഉണ്ടായത് എന്നും ഹദീസുകളിലുണ്ടല്ലോ. ഖുർആനിൽ നിന്നൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്നും അത് അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധിയിൽ തന്നെ നിലനിൽക്കുന്നുണ്ടെന്നുമുള്ള മുസ്ലിങ്ങളുടെ അവകാശവാദം തെറ്റാണെന്നല്ലേ ഇത് വ്യക്തമാക്കുന്നത്? എനിക്ക് പലപ്പോഴും ഇത്തരം ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ തമാശ തോന്നാറുണ്ട്. കാരണം ഖുർആനിനെക്കുറിച്ച് അഗാധമായി പഠിക്കുന്ന പണ്ഡിതന്മാരാണ് സാധാരണയായി ഖിറാഅത്തുകളിലുള്ള വ്യത്യാസം, ഹർഫുകളിലുള്ള വ്യത്യാസം, അതേപോലെ തന്നെ നസ്ഖ്, മൻസൂഖ്, നാസിഖ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം പഠിക്കാറുള്ളത്. സാധാരണ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസവുമായോ ഖുർആൻ്റെ പാരായണവുമായോ ഖുർആനിൻ്റെ ആശയവുമായോ ഒന്നും ഇതിന് ബന്ധമില്ലാത്തതുകൊണ്ട് തന്നെ അതങ്ങനെ പഠിക്കാറില്ല, പഠിപ്പിക്കപ്പെടാറില്ല. കാരണം ഖുർആനിൻ്റെ അഗാധ പഠനത്തിൽ മാത്രം വരുന്നതാണതെല്ലാം. പക്ഷേ Christian മിഷനറിമാരെ കൊണ്ട് അവ കൂടി സാധാരണക്കാരായ ആളുകൾക്ക് പഠിപ്പിക്കുവാനുള്ള അവസരമുണ്ടാകുന്നു എന്നതും അതേപോലെ തന്നെ അതുവഴി ഖുർആനിൻ്റെ സത്യതയെ കൂടുതൽ കൂടുതൽ ബോധ്യപ്പെടുത്തുവാൻ അവസരമുണ്ടാകുന്നു എന്നതുമാണ് എനിക്ക് തോന്നാറുള്ള തമാശ. യഥാർത്ഥത്തിൽ എന്താണ് നസ്ഖ്? പരിശുദ്ധ ഖുർആൻ 23 വർഷക്കാലഘട്ടം കൊണ്ട് അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥമാണ്. സംസ്കാരത്തിൻ്റെ വട്ടപൂജ്യത്തിൽ നിന്നിരുന്നൊരു സമൂഹത്തെ 23 വർഷം കൊണ്ട് ഖുർആൻ തന്നെ കുന്തും ഖൈറു ഉമ്മ, ഉത്തമമായ സമുദായമാണ് നിങ്ങളെന്ന് സർട്ടിഫൈ ചെയ്യാൻ മാത്രം ഉത്തമരാക്കി വളർത്തിയെടുത്ത ലോകത്തിന് മാതൃകാപരമായൊരു സമൂഹമാക്കി തീർത്ത ഗ്രന്ഥം. ആ ഗ്രന്ഥം തീർച്ചയായും ഈ സമൂഹത്തിൻ്റെ പരിവർത്തനത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ഇടപെട്ടിട്ടുണ്ട്. ആ ഇടപെടലുകൾക്കിടക്ക് ചില സന്ദർഭങ്ങളിൽ അവതരിപ്പിക്കപ്പെട്ട ചില നിയമങ്ങൾ മറ്റ് ചില സന്ദർഭങ്ങളിൽ അപ്രസക്തങ്ങളാകും. ആ നിയമങ്ങൾ അപ്രസക്തമാക്കിയിട്ടുണ്ട്. അത് പ്രവാചകൻ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. നസ്ഖ് പ്രവാചകൻ പഠിപ്പിച്ചതാണ്, സ്വഹാബിമാർക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചിലപ്പോൾ അവതരിപ്പിക്കപ്പെട്ട വചനങ്ങളിലെ ചില വിധികൾ ദുർബലപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. വിധികൾ മാത്രമല്ല, വാക്കുകൾ ദുർബലപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഞാൻ മുൻപ് നസ്ഖുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ഉണ്ടായപ്പോൾ അതിന് വിശദമായ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. മൂന്ന് തരത്തിലുള്ള നസ്ഖുണ്ടെന്നും അതിലൊന്നാമത്തേത് വിധികൾ ദുർബലപ്പെടുത്തപ്പെടുകയും വചനങ്ങൾ അവശേഷിക്കുകയും ചെയ്ത ഖുർആനിൽ ഇന്നും വചനങ്ങളുള്ള തരത്തിലുള്ള നസ്ഖാണെന്നും, രണ്ടാമത്തേത് വചനങ്ങൾ ദുർബലപ്പെടുത്തപ്പെടുകയും വിധികൾ നിലനിൽക്കുകയും ചെയ്യുന്ന നസ്ഖാണെന്നും, മൂന്നാമത്തേത് വചനങ്ങളും വിധികളും ദുർബലപ്പെടുത്തപ്പെട്ട നസ്ഖാണ് എന്നുമെല്ലാം. ഇതെല്ലാം പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ തന്നെ സംഭവിച്ചതാണ്, അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം സംഭവിച്ചതാണെന്നർത്ഥം. അതിൽപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ചാണ് ചോദ്യം.
അത് രണ്ടാമത്തെ വിഭാഗം നസ്ഖിലാണ് ഉൾപ്പെടുന്നത്. വ്യഭിചാരികളെ അഥവാ വിവാഹിതരായ വ്യഭിചാരികളെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന നിയമം ഇസ്ലാമിലുണ്ട്. ആ നിയമം ഒരായത്തായി തന്നെ അവതരിപ്പിക്കപ്പെട്ടിരുന്നു. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ആയത്ത് എഴുതി വെക്കേണ്ട എന്നാവശ്യപ്പെടുകയും പിന്നീട് ആ ആയത്ത് ഖുർആനിൻ്റെ ഭാഗമാക്കേണ്ടതില്ല എന്ന് പറയുകയും ചെയ്തു. എന്നാൽ ആ നിയമം നിലനിൽക്കുകയും ചെയ്യുന്നു. ഇതിനെക്കുറിച്ച് സ്വഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലുമെല്ലാം ഹദീസുകളുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ഈ വിഷയത്തിൽ കാർക്കശ്യം പ്രകടിപ്പിച്ചതായുള്ള ഹദീസുകളെ എടുത്തിട്ടാണ് സന്ദർഭത്തിൽ നടത്തിയെടുത്ത് ഖുർആനിൽ നിന്നെന്തോ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് വരുത്താറുള്ളത്. യഥാർത്ഥത്തിൽ ഈ ഹദീസുകളിലെല്ലാം പറയുന്നത് എന്താണ്? ഇങ്ങനെ ഒരായത്ത് അവതരിപ്പിക്കപ്പെട്ടിരുന്നു. ആ ആയത്ത് പറഞ്ഞിരുന്നത് ഇതാണ്, ഞാൻ സൂചിപ്പിച്ചതുപോലെ വ്യഭിചാരിയും വ്യഭിചാരിണിയും അവർ വിവാഹിതരാണെങ്കിൽ അവരെ കല്ലെറിഞ്ഞ് കൊല്ലേണ്ടതാണ് എന്ന ആയത്ത്. ആ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടപ്പോൾ തന്നെ സ്വഹാബിമാരോട്, പ്രത്യേകിച്ച് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് എഴുതി വെക്കേണ്ടതില്ല എന്ന് സൂചിപ്പിച്ചിരുന്നു. ഫത്ഹുൽ ബാരിയിൽ ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് കാണാൻ കഴിയും. ഉമർ റളിയല്ലാഹു അൻഹു ആ വചനം പരിശുദ്ധ ഖുർആനിൽ എഴുതി വെക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അത് എഴുതി വെക്കേണ്ടതില്ല എന്ന് പ്രവാചകൻ സൂചിപ്പിച്ചതായി. എന്നാൽ ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം കഴിഞ്ഞപ്പോൾ പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ എല്ലാം കാലം വന്നപ്പോൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വിഷയത്തിലുള്ള നിഷ്കർഷ പറഞ്ഞു. ഇങ്ങനെ ഒരു വചനം അവതരിപ്പിക്കപ്പെട്ടിരുന്നു എന്നും ആ വചനത്തിലെ നിയമം നിലനിൽക്കുന്നു എന്നും ആ നിയമം ഇല്ല, ഖുർആനിൽ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പിൽക്കാലഘട്ടത്തിൽ അത് ആളുകൾ അതിൻ്റെ പ്രാധാന്യം എടുത്തു കളയുമോ എന്നുമെല്ലാം അദ്ദേഹം ഭയപ്പെട്ടു. അത് അക്കാര്യം അദ്ദേഹം ശക്തമായി പറഞ്ഞു. അതാണ് ബുഖാരിയിലും മുസ്ലിമിലുമെല്ലാമുള്ള ഹദീസുകളിലുള്ളത്. അക്കാര്യം ശക്തമായി അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പ്രവചനം ശരിയായിരുന്നു എന്ന് തന്നെ ചരിത്രം തെളിയിച്ചു. എന്താ, പിൽക്കാലഘട്ടത്തിൽ മുഅ്തസിലികളെ പോലെയുള്ള ആളുകൾ ഇങ്ങനെയുള്ള അഥവാ പരിശുദ്ധ ഖുർആനിൽ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് വ്യഭിചാരികളെ അവർ വിവാഹിതരാണെങ്കിൽ എറിഞ്ഞു കൊല്ലണമെന്ന ഇസ്ലാമിൻ്റെ കൽപ്പന നിഷേധിക്കുന്ന അവസ്ഥയുണ്ടായി. യഥാർത്ഥത്തിൽ ഇത്തരമൊരു വചനം അവതരിപ്പിക്കപ്പെട്ടിരുന്നു. പ്രവാചകൻ്റെ കാലത്ത് തന്നെ അത് ദുർബലപ്പെടുത്തപ്പെട്ടതാണ്. ഈ വചനം നഷ്ടപ്പെട്ടു പോയോ? യഥാർത്ഥത്തിൽ ഈ വചനം നഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഖുർആൻ ഒരുപാട് നഷ്ടപ്പെട്ടു എന്നെല്ലാമാണ് പറയാറുള്ളത്. യഥാർത്ഥത്തിൽ ഈ വചനം ഇതേപോലെ തന്നെ മറ്റ് ഹദീസ് ഗ്രന്ഥങ്ങളിലുണ്ട്, ഒരുപാട് ഹദീസ് ഗ്രന്ഥങ്ങളിലുണ്ട്. അബ്ദുൾ റസാഖിൻ്റെ മുസന്നഫിലുണ്ട്, ഇബ്നു മുഹമ്മദ് ബിൻ അഹമ്മദിൻ്റെ, അഹമ്മദ് ബിൻ ഹംബലിൻ്റെ ഗ്രന്ഥങ്ങളിലുണ്ട്, എല്ലാമുണ്ട്. അഷേഖു വശേഖത്തു ഇദാ ദനയ ഫർജുമുഹുമ എന്ന് തുടങ്ങുന്ന വചനം. ഈ വചനം വളരെ കൃത്യമായി തന്നെ പറയുന്നു. എന്താ? വൃദ്ധരാണെങ്കിൽ, വിവാഹിതരായ വൃദ്ധരാണെങ്കിൽ, വൃദ്ധരെന്നാണ് ആയത്തിലുള്ളത്, ആ വൃദ്ധരായ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അവരെ കല്ലെറിയേണ്ടതാണ് അവർ വ്യഭിചാരികളാണെങ്കിൽ. ഇതിൻ്റെ ലഫ്ള് അടക്കം എല്ലാവർക്കും അറിയാം, പക്ഷെ ഖുർആൻ്റെ ഭാഗമല്ല എന്നുള്ളൂ. ലഫ്ള് അടക്കം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വചനമടക്കം മറ്റ് ഹദീസ് ഗ്രന്ഥങ്ങളിലുണ്ട്. അത് നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് അവ യഥാർത്ഥത്തിൽ പരിഹാസ്യരാവുകയാണ് മിഷനറിമാർ ചെയ്യുന്നത്. ആ വചനം ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിലുണ്ട്, പക്ഷേ പരിശുദ്ധ ഖുർആനിൽ അത് എഴുതി ചേർക്കേണ്ടതില്ല എന്ന് റസൂലുള്ള പറഞ്ഞു. എന്തുകൊണ്ടെന്നാൽ അത് അള്ളാഹുവിൻ്റെ നിർദ്ദേശമാണ്. അള്ളാഹുവിൻ്റെ നിർദ്ദേശമാണ് പരിശുദ്ധ ഖുർആനിൽ എഴുതേണ്ടത് എന്ത്, എഴുതേണ്ടതാത്തത് എന്ത് എന്ന് തീരുമാനിക്കുന്നത്. എന്തുകൊണ്ട് അള്ളാഹു അങ്ങനെ നിർദ്ദേശിച്ചു എന്ന് ചോദിച്ചാൽ അത് നമുക്കറിയില്ല, അത് നമുക്കറിയില്ല. ചിലപ്പോൾ ഈ വചനത്തിൻ്റെ നിയമത്തിൽ ഒരു ചെറിയ ഭേദഗതിയുണ്ടായി, അതായിരിക്കാം. ആ ഭേദഗതി എന്താണ്? അശ്ശൈഖു വശൈഖത്തു എന്നാ പറഞ്ഞിട്ടുള്ളത്, വൃദ്ധരായ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും എന്നത്. എന്നാൽ നിയമം പിന്നീട് എന്താണ്? വിവാഹിതർ, അത് വൃദ്ധരാണെങ്കിലും യുവാക്കളാണെങ്കിലുമെല്ലാം അവർ വ്യഭിചരിക്കുകയാണെങ്കിൽ എന്ന നിയമമായി. അത്രമാത്രമേയുള്ളൂ. ചിലപ്പോൾ അതാകാം കാരണം. അള്ളാഹു അഅലം എന്നാണ് വിശ്വാസി പറയുക ഈ കാര്യത്തിൽ. ഏതായിരുന്നാലും പരിശുദ്ധ ഖുർആന്റെ സത്യതയാണ് ഇവിടെ പുലരുന്നത്. എന്തുകൊണ്ടെന്നാൽ ഖുർആനിൽ എന്തൊക്കെ എടുത്തു മാറ്റേണ്ടതുണ്ട്, അല്ലെങ്കിൽ അവതരിപ്പിക്കപ്പെട്ടതിന് ശേഷം ഏതെങ്കിലും വചനങ്ങളെ എഴുതി വെക്കേണ്ടതില്ലയോ, അല്ലെങ്കിൽ പിൽക്കാലഘട്ടത്തേക്ക് അവശേഷിപ്പിക്കേണ്ടതില്ലയോ, ഇതെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ തീരുമാനിക്കപ്പെടുകയും അത് പറയുകയും അത് സ്വഹാബിമാർ നടപ്പിലാക്കുകയും ചെയ്തു എന്നാണ് ഈ സംഭവം വ്യക്തമാക്കുന്നത്. ഖുർആനിൻ്റെ അമാനുഷികതയെയോ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട രൂപത്തിൽ തന്നെ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്ന അവകാശവാദത്തെയോ ഇത് ബാധിക്കുന്നില്ല. അവതരിപ്പിക്കപ്പെട്ട രൂപം എന്ന് പറയുമ്പോൾ അവതരിപ്പിക്കപ്പെട്ട മുഹമ്മദ് നബിയിലൂടെ അവതരിപ്പിച്ച പടച്ചവൻ തന്നെ പഠിപ്പിക്കുകയാണ്, കൽപ്പിക്കുകയാണ്, ഈ വചനം എഴുതി വെക്കേണ്ടതില്ല, പിൽക്കാലഘട്ടത്തിലേക്ക് അവശേഷിപ്പിക്കേണ്ടതില്ല എന്ന്. അപ്പോൾ അങ്ങനെ കൽപ്പിച്ച വചനം അതിൽ നിന്ന് മാറ്റിവെക്കുമ്പോൾ അത് അവതരിപ്പിക്കപ്പെട്ട രൂപത്തിൽ തന്നെ സംരക്ഷിക്കപ്പെട്ടു എന്ന വാദത്തെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത് മനസ്സിലാക്കാൻ ഈ ഹദീസുകൾ പരിശോധിച്ചാൽ മതിയാകും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.